എൺപത്തി അയ്യായിരത്തിനടുത്തെത്തി സ്വർണവില വീണ്ടും റെക്കോർഡുകൾ തകർത്തു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില വീണ്ടും റെക്കോർഡ് ഉയരത്തിലെത്തി. ഉച്ചയ്ക്ക് ശേഷം വില എൺപത്തിനാലായിരം കടന്നു. പവന് ആയിരം രൂപയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വിപണി വില എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരം രൂപ നൽകേണ്ടി വരും. രാവിലെ പവന് തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇന്ന് മൂന്ന് മണിക്കുള്ള വില നിവ നിലവാരമനുസരിച്ച് അന്താരാഷ്ട്ര സ്വർണവില മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ഡോളറായി ഉയർന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.